അതൊക്കെ പൊടി തിരിച്ചു പിടിച്ചില്ലേ?
മനസ്സിലാ.
ഒന്നുമില്ല.
കുക്കർ കാലിയല്ലേ? ഇതിലെ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. യാല്ല മക്കളെ, ഇതൊക്കെ കഴിക്കണം വല്ലപ്പോഴും.
അതെന്താന്ന് പറയും.
ഇതെന്താ പറയാ? എന്താ കറി മത്തനോ ചക്കര മത്തന്?
ചക്കരമത്ത.
ചക്കര മത്തൻ എന്ന് പറയും, കറി മത്തൻ എന്ന് പറയും.
കറിമത്തൻ എങ്ങനെ?
മത്തൻ കറി അല്ലേ? ചക്കരമത്തം. കുറേ ദിവസമായി വീട്ടിൽ നിന്ന് ഇരുന്ന് ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് പുറത്ത് കൂടിയാണ്. ഒരു മാസമായിട്ട് ഫുള്ള് പുറത്ത് കൂടിയാണ്. കുക്കിംഗ് വീഡിയോസ് ഒന്നും നടക്കില്ല. അന്നെന്താ വാ ഹൈദരാബാദ് ബിരിയാണിയോ? അതിന്റെ വീഡിയോസ് എടുക്കണ്ട. എന്തായി, സെറ്റായോ? ഇന്ന് വാവന്റെ ഹൈദരാബാദ് ബിരിയാണിയൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, ഞാനിപ്പോൾ പെണ്ണ് രാവിലെ ഉണ്ടാക്കിയ സാധനമാണിത്. കുറേ ദിവസമായിട്ട് ഇന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണം. 2 ദിവസം ഇന്നലെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫുള്ള് പുറത്ത് നേർച്ചന്റെ ഭക്ഷണം ഇങ്ങനെയൊക്കെയായിരുന്നു. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കലുണ്ടായില്ല. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ഫുഡ് ഉണ്ടായത്, ചക്കരമത്തം ഉണ്ടാക്കിയത്.
കേൾക്കാൻ വേണ്ടിട്ടെടുത്ത്.
അപ്പോൾ കേൾക്കാൻ വെച്ചിരിക്കുന്നത്. ഞാൻ പറയും എനിക്ക് വേണം കുറച്ച് നേരത്തെ, ഞാൻ ഇപ്പം കേകി തരാറുണ്ട് ഞാൻ. അങ്ങനെ ഞാൻ ഇതൊന്നും കഴുകി കൊടുക്കട്ടെ, വൃത്തിയാക്കി കൊടുക്കട്ടെ. അപ്പോൾ അതിന്റെ സെറ്റപ്പ് തന്നെ.
കൊതിച്ചു.
വാ മഷല്ല. അപ്പോൾ ചക്കരമത്തം. അപ്പോൾ ശരിക്കും പഴുത്തിന്ന് മത്തം?
ആ, ഇളമ്പൂപ്പ്.
ഏ?
ഇളമ്പൂപ്പ്.
ഒരു മീഡിയം പഴുപ്പ് ഉണ്ടായിട്ടുള്ളൂ, നല്ല പഴുത്തിട്ടൊന്നുമില്ല.
മത്തം.
പക്ഷെ ബേബിക്ക് ചക്കരമത്തം വേണം, ഭയങ്കര ഇഷ്ടം, ഒരു നിർബന്ധം.
അതിങ്ങനെ.
അപ്പം ഇന്ന് വാവനെ കൊണ്ട് മത്തം നമ്മളടുത്ത വണ്ടിയിലുണ്ട്, പച്ചക്കറി കച്ചവടത്തിലുണ്ട്. പക്ഷെ ആ വലുത് കട്ട് ചെയ്താൽ മതിയല്ലേ?
വെള്ളച്ചോയ ഉണ്ടാവേ.
അങ്ങനെ ഇത് എങ്ങനെ വെള്ളച്ചോയല്ല?
ഇതില്ലല്ലോ.
ഇതിന് വെള്ളച്ചോയൊന്നുമില്ല. കറക്റ്റ് ഒരു സൈസ് നമ്മളെ ചക്കരമത്തന്റെ പഴുത്തൊരു ചക്കരമത്തം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ അതേ ഫീലിൽ ഒരു മീഡിയം പഴുപ്പായിട്ടുള്ളൂ.
എന്നാ ശരി.
പഴുപ്പ് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും മൂത്ത മത്തനേക്കാൾ അല്ലേ? മധുരം ഉണ്ടായിരുന്നു പച്ചക്ക് ഉണ്ടായിരുന്നോ? ഒരു ചെറിയ പഴുപ്പുണ്ടാവും, ചായ പുളി പഴുപ്പൊക്കെ അങ്ങനെയൊക്കെ.
അല്ല, നല്ല ഒരു മധുരം ഉണ്ടായിന്.
മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം മധുരമൊന്നും ഉണ്ടാവില്ല, ഒരു പാകത്തെ മധുരത്തിലുള്ളൊരു മത്തത്തിന്റെ കഷ്ണം കൊണ്ടാണ് ഇത് ഉണ്ടായിരുന്നത്. മമ്പയറും തേങ്ങയും അരിപ്പൊടി മത്തനും ശർക്കരയും
ശർക്കര, ചെറിയ ജീരകം, ഏലക്കായ.
ചെറിയ ജീരക ഏലക്കായും പൊടിക്കായിട്ടിരിക്കണം മേൽക്കോയ്മക്ക്. അപ്പോൾ സിമ്പിളായിട്ട് ചക്കരമത്തം ഉണ്ടാക്കി.
ഇത് തണുത്തിട്ട് തിന്നണം കേട്ടോ. ഇന്ന്
ഇനി ഇത് തണുപ്പിച്ച് നാളെ കടിക്കുക, അടിപൊളിയായിരിക്കും. ഫ്രിഡ്ജിലൊക്കെ വെച്ച് അടിച്ചാൽ ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ, അങ്ങനെ എന്താണ്?
കട്ട് ചെയ്തെടുത്ത് തന്നെ കഴിക്കാം, നല്ല തിക്കായിട്ടിരിക്കും.
വേവിരാഗ്.
ബേബി ഇന്ന് വരും, ബേബിക്കുള്ള സർപ്രൈസാണിത് ഫുഡ്. ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണിത്, ഇതുണ്ടാക്കാൻ നടക്ക് പറയും. അപ്പം ഇന്ന് ബേബിക്ക് വേണ്ടി ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് ഇൻഷാ. അപ്പോൾ ഷാ ഇനി വാവിന്റെ ഫുഡുണ്ട് വേറെ വരാം കേട്ടോ.
കുറേ നാളായിട്ട് വീട്ടിൽ നിന്ന് അത് ഉണ്ടാക്കണ വീടൊക്കെ ഞാൻ അവിടെ ഉണ്ടായില്ല.
പക്ഷെ അത് വീഡിയോ എടുത്താൽ മതിയല്ലേ?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പച്ചക്കറി വെക്കാൻ പോവാണ്. അതിന്റെ സെറ്റപ്പ് ആക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഓക്കെ.